എന്നാ പിന്നെ ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ? ബ്രദേഴ്സ്.
ചിലപ്പോ നേരവും കാലവും നോക്കാതെ പോലീസിനെ കേറി ഇറങ്ങേണ്ടി വരും.
പോലീസിനെ പേടിച്ച് നിലവറയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ഭീരുവല്ല എന്റെ ചായ. അങ്ങേര് പണ്ടേക്ക് പണ്ടേ രാജ്യം വിട്ടിട്ടുണ്ടാവും.
എങ്ങനെ ഇരിക്കണം?
അങ്ങേര് പണ്ടേക്ക് പണ്ടേ രാജ്യം വിട്ടിട്ടുണ്ടാവും.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ആരാ പോയത്?
തനിക്കറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ സുഹൃത്താണ്.
തനിക്കറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ സുഹൃത്താണ്.
കൊല്ലുമ്പോ വേദനയെ അറിയിക്കാതെ കൊല്ലണമെന്നാണ് നിയമം. പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാനത് തിരുത്തുകയാണ്. നിന്റെ മരണം നീ എന്നും ഓർത്തിരിക്കണം. നിന്റെ മരണം നീ എന്നും ഓർത്തിരിക്കണം.
അതെ, മരിച്ചു പോയെങ്കിലും അവനൊരു നല്ല നിലയിലെത്തിയില്ലേ?
എന്നെ സ്നേഹിക്കുന്ന എല്ലാരെയും ഞാൻ വഞ്ചിക്കുകയാണ് അല്ലേ ഡെന്നിസ്?
അതെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നീ ക്ലിന്റ് ഈസ്റ്റ്വുഡ് അഭിനയിച്ച ഗുഡ് ബാഡ് ആൻഡ് the ugly എന്ന വൈൽഡ് വെസ്റ്റ് കൗബോയ് സിനിമ കണ്ടില്ലേ? അതിലൊരു ഡയലോഗ് ഉണ്ട്, "If you want shoot, shoot, don't talk." അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാൻ ഇറങ്ങിയാ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണാരം അടിക്കരുത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും വെച്ച് വെട്ടിവെക്കാൻ ഇറങ്ങിയ മുതലാളിമാർക്ക് സായിപ്പിന്റെ ഭാഷ വഴങ്ങില്ലെന്നറിയാം.
അല്ല, ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണല്ലോ.
പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
അതുകൊണ്ട് പച്ച മലയാളത്തിൽ പറയാം, സ്റ്റേ.
അതുകൊണ്ട് പച്ച മലയാളത്തിൽ പറയാം, സ്റ്റേ.
അറസ്റ്റ് ചെയ്യാം നിങ്ങളെ. വേണമെങ്കിൽ എനിക്ക് ഇപ്പോ അറസ്റ്റ് ചെയ്യാം. പക്ഷേ അതിനുള്ള എവിഡൻസ് എന്റെ കയ്യിലില്ല.
ബെസ്റ്റ്.
പക്ഷേ അതിനുള്ള എവിഡൻസ് എന്റെ കയ്യിലില്ല.
ജോർജ് കുട്ടി, എന്താ ഇത്? ഒന്നും പറയാൻ സമയമല്ല. പോലീസ്.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
ഓഹോ, അത് ശരി.
ആരാണ് സ്റ്റീഫന്റെ തന്ത?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ആരാണ് സ്റ്റീഫന്റെ തന്ത?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.